മതപരമായ വിവേചനം ഭരണഘടന അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിച്ചതും ആ കാര്യങ്ങൾ കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതും. കുടിയേറ്റക്കാരെ മുസ്ലിങ്ങളെന്നും അമുസ്ലിങ്ങളെന്നും വിഭജിക്കുന്ന നിലപാടാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. മതപരമായ വിവേചനം അതിൻ്റെ പ്രത്യയശാസ്ത്രവും കൊണ്ട്, ആ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രവും കൊണ്ട് നടക്കുന്നവരാണ് സംഘപരിവാറുകാർ. ആ മതപരമായ വിവേചനത്തെ നിയമപരമാക്കാൻ സംഘപരിവാറിൻ്റെ അജണ്ട നിയമപരമാക്കാനാണ് പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. ഇത് ഇന്ത്യ എന്ന ആശയത്തിനെതിരായ വെല്ലുവിളിയാണ്. ഇവിടെ നാം കാണേണ്ടത് നമ്മുടെ രാജ്യത്ത് ആദ്യമായും പറഞ്ഞു വെച്ച, വാജ്പേയിയുടെ കാലത്ത് പറഞ്ഞു വെച്ച ദേശീയ പൗരത്വ രജിസ്റ്റർ, അതിൻ്റെ ആദ്യത്തെ പടി, അതിനുള്ള തുടക്കം കുറിക്കൽ ഇവിടെ സംഭവിക്കുകയാണ്. നമ്മുടെ ആദ്യ ചുവടുവെപ്പായി ആ കാര്യത്തിൽ കാണേണ്ടത് പൗരത്വ ദേശീയ ജനസംഖ്യ രജിസ്റ്ററാണ്. ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ, അതാണ് എൻ പി ആർ എന്നത്. ഇത് നമ്മുടെ എൻ ആർ സി തയ്യാറാക്കാനുള്ള ദേശീയ ജനസംഖ്യ രജിസ്റ്റർ, നമ്മുടെ ദേശീയ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കാനുള്ള ആദ്യ ചുവടുവെപ്പാണ്. ഇത് മറച്ചുവെക്കാൻ വലിയ ശ്രമം നടന്നിട്ടുണ്ട് എന്ന് നാം കാണണം. അതിൻ്റെ ഭാഗമായാണ്, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ആ ഘട്ടത്തിൽ ഈ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ സെൻസസിൻ്റെ ഭാഗമാണ് എന്നൊരു വാദം ഇതിനെ പിന്താങ്ങുന്നവർ ഉയർത്തിയിരുന്നു.
എന്നാൽ ഈ പറയുന്ന സെൻസസും ദേശീയ ജനസംഖ്യാ രജിസ്റ്ററും രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണ്. സെൻസസ് സാധാരണഗതിയിൽ നടന്നു പോകേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാട് നേരത്തെ കേരളം തുറന്നു പറഞ്ഞത്. ആ ഭാഗം ഞാൻ പിന്നീട് പറയാം. രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഒന്നിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞ കാര്യം നാം ഈ ഘട്ടത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. അദ്ദേഹം കലവറയില്ലാതെ പറഞ്ഞു, ആദ്യം പൗരത്വ ഭേദഗതി ബിൽ പാസാക്കും, അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ അഭയാർത്ഥികൾക്കും ഇന്ത്യൻ പൗരത്വം ലഭിക്കും. എല്ലാ അഭയാർത്ഥികളും എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ വിഭാഗം മാത്രമേ അതിൽപ്പെടുന്നുള്ളൂ. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ദേശീയ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കും. ഇത് മാത്രമല്ല, ഒടുവിൽ അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. ഞങ്ങളുടെ മാതൃരാജ്യത്ത് നിന്ന് എല്ലാ നുഴഞ്ഞുകയറ്റക്കാരെയും കണ്ടെത്തി നാടുകടത്തും. അതാണ് ആർ എസ് എസിൻ്റെ അജണ്ട. ആ അജണ്ടയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പരസ്യമായി പറഞ്ഞത്. ഒന്നിലധികം തവണ പാർലമെൻറ്റിൽ ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഈ ഭീഷണി ഉയർന്നു. മാത്രമല്ല, ഈ എൻ ആർ സി രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഒരു നുഴഞ്ഞുകയറ്റക്കാരനെയും വിടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.